ഹലോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ dillleaves ആണ്, ചപ്പല്ല കേട്ടോ. സപ്പക്കി സൊപ്പ് എന്നാണ് കന്നഡത്തിൽ പറയാ. ഇത് ഇവിടെ എല്ലാ കടകളിലും കിട്ടും. ഈ ഒരു ബഞ്ചിനാകെ 10 രൂപ അറ്റായിട്ടുള്ളൂ എനിക്ക്. മറ്റേ ശതക്കുപ്പല്ലേ, അതിന്റെ ഇലയാണ് കേട്ടോ അത് കറക്റ്റ്. ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടു ഇത് ജീരകത്തിന്റെ ഇലയാണെന്നൊക്കെ പറയുന്നത്, പക്ഷേ അല്ല കേട്ടോ, ഇത് ശതക്കുപ്പയുടെ ഇലയാണ്. നമ്മളെ നാട്ടിൽ ചതുപ്പ എന്നൊക്കെ പറയുന്ന ഇലയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ അത്ര കോമൺ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കിത് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഇത് എവിടെന്നെങ്കിലും കാണുകയാണെങ്കിൽ എന്തായാലും വാങ്ങിച്ചിട്ട് ഒന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പല ഹോർമോണൽ ഇംബാലൻസിനെ റെഗുലർ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ സ്ട്രെസ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നല്ലൊരു ഡൈജസ്റ്റീവ് എയ്ഡാണ്. ബ്ലോട്ടിംഗ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേഗം റിലീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം സപ്പോർട്ട് ചെയ്യേണ്ടതും PCOD PCOSനൊക്കെ ഇത് നല്ലതാണ്.
അപ്പോൾ dillleaves വെച്ചിട്ട് ഞാനൊരു പുലാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചാനലിൽ ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ അതൊന്നും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ.